Welcome back to YouTube channel. അപ്പോൾ നമ്മളങ്ങനെ കാത്തിരുന്ന ദിവസം വന്നിട്ട് നാളെ നമ്മൾ നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. അപ്പം മോൺട്രിയലിലാണ് നമ്മൾ ഫ്ലൈറ്റ്. അപ്പം ഇപ്പം നമ്മൾ മോൺട്രിയലാണ് ഉള്ളത്. നിലവിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 3 മണിക്കൂറുണ്ട് മോൺട്രിയൽ എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ കൊച്ചൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ തലേ ദിവസം തന്നെ ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ ഫ്ലൈറ്റ് എടുക്കാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ Airbnb ആണ് ബുക്ക് ചെയ്തേക്കുന്നത്. Airbnb എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നമുക്ക് ഹോം സ്റ്റേ ബുക്ക് ചെയ്യാണ്. അതായത് പ്രൈവറ്റ് ആയിട്ട് കിട്ടും, നമുക്ക് ഷെയർഡ് ആയിട്ടുള്ളതുകൊണ്ടായിരിക്കും, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചൂസ് ചെയ്യാം. നമുക്ക് അടുത്ത റെസ്റ്റോറൻറ്റ്സ് എന്താണ് അടുത്തുള്ളത്, അല്ലെങ്കിൽ നമുക്ക് എയർപോർട്ടിന് നിയർ ബൈ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രൈസും വേരിയാണ്, നമുക്ക് പല രീതിയിലുള്ള പ്രൈസിലുള്ള Airbnb നമുക്ക് അവൈലബിൾ ആണ്, നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. നേരത്തെ തന്നെ ഒരു മാസമൊക്കെ മുന്നേ തന്നെ, നമ്മൾ ഒരു മാസം മുന്നെയാണ് ബുക്ക് ചെയ്തത്. ബുക്ക് ചെയ്തിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹോട്ടലല്ല, യൂഷ്വലി അതൊരു വീടായിരിക്കും. അപ്പം നമുക്ക് കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി ഹോട്ടലിനേക്കാളൊക്കെ പ്രൈസ് കുറവായിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഒരു Airbnb book ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ലൈക്ക് നമുക്ക് $150 ആയിട്ടുള്ളൂ. നമുക്ക് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും. നമ്മളിപ്പോൾ അകത്തേക്ക് പോകാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ കാനഡയിലേക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര പ്രയോജനകരമായ ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ സ്റ്റുഡൻ്റ് ആയിട്ട് വരികയാണ്, നമുക്കിവിടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരുമില്ല. അപ്പോൾ കുറച്ച് നാളത്തേന് സ്റ്റേ വേണമെങ്കിൽ നമുക്കൊരു Airbnb book ചെയ്യാം. വൺ ഡേക്ക് വേണമെങ്കിലും ഒരു മാസത്തിന് വേണമെങ്കിലും ഒക്കെ Airbnb book ചെയ്ത് നമുക്ക് താമസിക്കാം. അപ്പോൾ ഷെയർഡ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും എക്സ്പെൻസീവ് ആകത്തുമില്ല. ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്ന ആൾക്കാർക്ക് Airbnb book ചെയ്യാം. അങ്ങനെ പല ആൾക്കാർക്ക് സ്റ്റുഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ PR ആയിട്ട് നാട്ടിൽ നിന്ന് വരുന്നവർക്ക് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നവർക്ക് എങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ Airbnb.
ഇതാണ് Airbnb. Airbnb ആപ്പാണിത്. ഈ ആപ്പ് ത്രൂ ആണ് നമ്മൾ സ്റ്റേ ബുക്ക് ചെയ്തത്. ഈ ആപ്പിൽ നമുക്ക് എവിടെയാണോ പോകേണ്ടത് അപ്പോൾ ലൊക്കേഷൻ അടിച്ചു കൊടുത്താൽ വെയർ ടു ഗോ ഇത് കണ്ടോ, ആ ലൊക്കേഷൻ അടിച്ചു കൊടുത്താൽ നമുക്കതിനും ചുറ്റിനുമുള്ള മീൻസ് Airbnbകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റേറ്റും ബാക്കി സംഭവങ്ങളും എല്ലാം കാണിക്കും. ഇപ്പം നമുക്ക് സോർട്ട് ചെയ്യാം. നമുക്കിപ്പോൾ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് ഇപ്പം നമ്മുടെ ഗസ്റ്റ് എത്ര പേരാണോ പോകുന്നത് അതിൻ്റെയൊക്കെ എണ്ണം മീൻസ് അനുസരിച്ച് നമുക്ക് സോർട്ട് ചെയ്യാം. ഇപ്പം നമുക്കിപ്പം നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് ട്രിപ്സിൽ പോയാൽ കാണാം. ഇതാണ് നമ്മൾ 2 in 2 days, നമ്മൾ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് പോകാൻ. പിൻകോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. നമ്മുടെ ഡേറ്റ് ഏപ്രിൽ 30. പിന്നെ നമ്മുടെ അഡ്രസ്സാണ് 201 അവന്യൂ റൊബേറൽ. സംഭവം ഇത് കയറുമ്പം ഇതിനെപ്പറ്റി നമുക്ക് കണ്ടോ, check in time 2 PM, check out time ബുധനാഴ്ച മെയ് 1 12 PM. പിന്നെ നമുക്ക് അവിടെ എത്താനുള്ള അഡ്രസ്സ് ഉണ്ട്. പിന്നെ അവിടെ ഹൗസ് റൂൾസ് എല്ലാം സംഭവമുണ്ട്. എയ്മി ആൻഡ് ജെററ്റ് അവരാണ് നമ്മുടെ ഹോസ്റ്റ്. അവരുടെ പ്രോപ്പർട്ടിയാണ്, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ നമുക്ക് തിങ്സ് ടു സംഭവം അവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ള സംഭവങ്ങളാണത്. ഇതവർ Airbnb ഫോട്ടോസൊക്കെ ഇടും. മീൻസ് ഫുൾ പ്രോപ്പർട്ടിയുടെ ഫോട്ടോസ് എന്താണുള്ളത് അവിടെ, എങ്ങനെയാണ്, മീൻസ് നമ്മൾ എന്തൊക്കെ നോക്കണം, എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, കിച്ചണിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, വാഷർ, ഡ്രയർ, എല്ലാ ഫോട്ടോസും അവരിടും. പിന്നെ എന്തൊക്കെയാണ് വീട്ടിലുള്ളത് എന്നുള്ള, പിന്നെ check in, self check in ആണോ അതെയോ അവർ വന്ന് നമ്മളെ കീ തരുമോ, ആ സംഭവങ്ങളും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വീട്ടിൻ്റെ, മീൻസ് 1 ബെഡ്റൂം ആണോ 2 ബെഡ്റൂം ആണോ, അല്ലെങ്കിൽ 1 ബെഡ്റൂമിൽ queen size bed, single size bed, എല്ലാ സംഭവങ്ങളും അവരിടും. പിന്നെ എന്തൊക്കെ കിച്ചൺ ഉണ്ട്, വൈഫൈ ഉണ്ട്. നമുക്കവിടെ മീൻസ് ചില Airbnbക്കൊന്നും പാർക്കിംഗ് സ്പേസ് കാണത്തില്ല. ഇതൊരു പ്രൈവറ്റ് വീടായതുകൊണ്ട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്, TV ഉണ്ട്. പിന്നെ ഷോ ഓൾ അമ്യൂണിറ്റീസ് അത് ഞെക്കുമ്പോൾ നമുക്ക് അവിടെയുള്ള സംഭവങ്ങളെല്ലാം കാണിക്കും. ഇപ്പോൾ hair dryer, cleaning products, hot water, washer, dryer, അവിടെയുള്ള എല്ലാ സംഭവങ്ങളും ഇങ്ങനെ നമ്മളെ കാണിക്കും. TV, പിന്നെ ചെറിയൊരു ഗെയിമിംഗ് സ്റ്റേഷൻ, ഒരു ബോളിംഗ് ആലി, ഇപ്പോൾ പിള്ളേരാണെങ്കിൽ പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങൾ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ കാണിക്കും. ആ വീട്ടിൽ ഉള്ള എല്ലാ സംഭവങ്ങളും. ഇപ്പം ഇത് കണ്ടോ, ഇതിൽ നമുക്ക് സെൽഫ് ചെക്ക് ഇന്നാണ്. അപ്പം ഡോറിന് കോഡ് കാണും, 4 ഡിജിറ്റ് കോഡ് കാണും. ഇപ്പം നമുക്ക് ട്രാവൽ ചെയ്യുന്നതിന് ഒരു 24 അവേഴ്സിന് മുന്നേ ആ ഹൗസ് ഓണർ നമുക്ക് ആ കോഡ് നമുക്ക് സെൻഡ് ചെയ്യും.
അപ്പോൾ നമുക്ക് ഇന്നത്തെ Airbnb ഒരു ഹോം ടൂറാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അകത്ത് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, വീടെങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നമുക്ക് അകത്തേക്ക് പോകാം. വരൂ. ഇതൊരു ബേസ്മെന്റ് ആണ് Airbnb ആയിട്ട് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. കാരണം നമുക്കൊരു രാത്രി മാത്രമേ സ്റ്റേ ഉള്ളൂ. അപ്പം നമ്മൾ 2 ബെഡ്റൂം ഒരു Airbnb ആണ് ബുക്ക് ചെയ്തേക്കുന്നത്. നമുക്കിപ്പം താഴേക്ക് പോകാം. കീയുടെ പിന്നൊക്കെ അവർ തന്നിട്ടുണ്ട്. നമ്മളത് ലോക്ക് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് പോവുകയാണ്. ഫസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഇങ്ങനെ വാ, ഇവിടെ ലൈറ്റ്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. ഇവിടെ അയൺ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കുപ്പിയും പാട്ട, ലോണ്ടറി, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ആ അയൺ ബോക്സ് ഉണ്ട്.
ഇത് കിച്ചൺ. കിച്ചണിൽ നമുക്ക് ഓൾമോസ്റ്റ് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. മീൻസ് കോഫി ഉണ്ടാക്കാനുള്ള കോഫി പൗഡേഴ്സ് ഉണ്ട്, നമുക്ക് ഷുഗർ ഉണ്ട്, മിൽക്ക് ഉണ്ട്, പിന്നെ നമുക്ക് യൂട്ടൻസിൽസസ് ഉണ്ട്, പ്ലേറ്റ്സ്, ഗ്ലാസസ്, അങ്ങനെയെല്ലാം. പിന്നെ നമുക്ക് ടോസ്റ്റർ ഉണ്ട്, കോഫി മേക്കർ ഉണ്ട്, പിന്നെ അത്യാവശ്യം വേണ്ട എല്ലാ പാനുകളും ഉണ്ട് താഴെ.
നമുക്കിവിടെ തന്നെ കുക്ക് ചെയ്യാം. അത് മാസങ്ങളോളം ഇവിടെ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ എല്ലാം കുക്ക് ചെയ്യാനും എല്ലാം പറ്റും.
കട്ട്ലറീസ് എല്ലാം ഉണ്ട്, സ്പൂണ്, ഫോർക്ക്, പ്ലേറ്റ്സ്, പിന്നെ കറി ഉണ്ടാക്കുമ്പോഴുള്ള സംഭവങ്ങൾ, നമ്മുടെ ഫോയിൽ പേപ്പേഴ്സ്, നമ്മുടെ സിപ്പ് ലോക്സ്.
കിച്ചണിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഹോസ്റ്റ് നമ്മളെ welcome ചെയ്തു ഒരു 5 കുക്കീസുമായിട്ട്. നമ്മൾ 5 പേരുണ്ടെന്ന് പറഞ്ഞായിരുന്നു, ഹാനു കൂടെ കൂട്ടി. 5 കുക്കീസുമായിട്ട് ഹോസ്റ്റ് നമ്മളെ welcome ചെയ്തത് അങ്ങനെയാണ്. തോന്നുന്നത് ഹോം മെയ്ഡാണ്. പിന്നെ മൈക്രോവേവ് ഉണ്ട്, ഓവൻ, പിന്നെ ഫ്രിഡ്ജ്.
പിന്നെ ഇത് ചെറിയൊരു സ്ലൈഡിങ് പോലത്തെ ടേബിളാണ്. നമുക്കിപ്പം രണ്ട് പേർക്ക് എനിക്ക് ഇരിക്കാന്ന് തോന്നുന്നു, അങ്ങനത്തെ ചെറിയ സെറ്റപ്പ്. പിന്നെ ഇത് ഫർണസ് റൂമാണ്, ചെറിയൊരു ഫർണസ് റൂം. ഇനി മെയിൻ ഹാളിലേക്ക് വന്നാൽ മെയിൻ ഹാളിൽ ഒരു ബുക്ക് ഷെൽഫ് ഉണ്ട്. ഇത് സ്ലൈഡിങ് ഡോർ പോലെയാണ് മെയിൻ ഒരു ബുക്ക് ഷെൽഫ് ഉണ്ട്. പിന്നെ ടിവിയിൽ മറ്റേ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, യൂട്യൂബ് സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ടോയ്സുകൾ, പിന്നെ ബുക്സ്, പിന്നെ അത് വാഷ്റൂം.
പോസ് ചെയ്ത് ഓരോന്നോരോന്നുണ്ട്.
ഒരു വാഷ്റൂമേ ഉള്ളൂ. വാഷ്റൂമിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് സിങ്ക്, ഒരു ടബ്, ക്ലോസറ്റ്, പിന്നെ നിന്ന് കുളിക്കുന്ന ടൈപ്പ് സെറ്റപ്പാണ്, ഷവറാണ്. വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് ചെറിയ ക്രീമുകൾ, shaving cream, paste, hair dryer, napkins, tissues സംഭവങ്ങളെല്ലാം ഉണ്ട്. ഈ ഡ്രോയറിൻ്റെ ഉള്ളിൽ നമുക്ക് ക്ലീനിങ് ഐറ്റംസ് സംഭവങ്ങളെല്ലാം ഉണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് വേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇത് ഈ കൗച്ച് നമുക്ക് ബെഡാക്കാൻ പറ്റുന്ന സ്ലൈഡിങ് കൗച്ചാണ്, ഫോൾഡബിൾ കൗച്ചാണ്. പിന്നെ രണ്ട് മുറികളാണുള്ളത്. ഒരു മുറി എനിക്ക് തോന്നുന്നത് ഇതൊരു മാസ്റ്റർ ബെഡ്റൂം പോലെ ആയിരിക്കും. ഇവിടെ ഒരു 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 ക്യൂൺ സൈസ് ബെഡുണ്ട്, ക്യൂൺ സൈസ് ബെഡുണ്ട്. ഇവിടെ ഒരു TV, പിന്നെ ഇവിടെ ഒരു ഡ്രസ്സർ.
എക്സ്ട്രാ ബെഡ് അതുണ്ട്,
നല്ല നല്ല സ്പേഷ്യസ് ആണ് ഈ ഡ്രസ്സർ. ഇതിൻ്റെ അകത്ത് extra bed, pillow covers, അങ്ങനെ മീൻസ് റൂമിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
ലോണ്ടറി ബാസ്ക്കറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് കുറേ കബോർഡ്സ് ഉണ്ട്.
ഉണ്ട്.
അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള കബോർഡ്സ് ആണ്. അതുപോലെ തന്നെ ബെഡ് സൈഡ് രണ്ട് ടേബിൾസ് ഉണ്ട്. അതിനകത്തും നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ വെക്കാം. ടേബിൾ ലൈറ്റ്സ് ഒക്കെ ഉണ്ട് രണ്ട് സൈഡിലും. ബെഡിനാണെങ്കിലും അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള ബെഡൊക്കെയാണ്.
ഇത് സെക്കൻഡ് റൂം. ഈ റൂമിൽ രണ്ട് സിംഗിൾ ബെഡ് പോലത്തെ രണ്ട് ബെഡ്, പിന്നെ ഒരു ഡ്രസ്സർ ഉണ്ട്. പിന്നെ ചെറിയൊരു സ്റ്റഡി ടേബിൾ, ഒരു മീൻസ് എനിക്ക് തോന്നുന്ന ഒരു വർക്ക് ടേബിൾ പോലത്തെ സംഭവമുണ്ട്. അവിടെ ഡ്രസ്സറുണ്ട്. അങ്ങനെ മീൻസ് ഒരു അത്യാവശ്യം മീൻസ് നല്ല സ്പേഷ്യസ് ആയിട്ട് ഉള്ള രണ്ട് റൂമുകളാണ്.
മിറേഴ്സ് ഉണ്ട്, എല്ലാ റൂമിലും അത്യാവശ്യം മിററുകളുണ്ട്.
ഒരു ഇപ്പം ഇവിടുത്തെ ഈ ബേസ്മെന്റിലെ മാക്സിമം കപ്പാസിറ്റി 6 പീപ്പിൾ ആണ്. ഇപ്പം നമ്മളിപ്പോൾ അഞ്ച് പേരേ ഉള്ളൂ, ഹാനും കൂടെ കൂട്ടി ഒരു 6 പേർക്ക് സുഖമായിട്ട് നിൽക്കാനുള്ള എല്ലാ അമ്യൂണിറ്റീസും ഉണ്ട് ഇവിടെ. പിന്നെ എക്സ്ട്രാ ബെഡ്, പില്ലോസ് എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് 2 ഫ്രീ പാർക്കിംഗ് സ്പേസസ് ഉണ്ട്. പിന്നെ ഗാർബേജ് എല്ലാം ഇടാനുള്ള സംഭവങ്ങൾ, ഡംസ്റ്റേഴ്സ് എല്ലാം വെളിയിലുണ്ട്.
വൈഫൈ ഉണ്ട്.
പിന്നെ ഇവിടുന്ന് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻസ്, ഏറ്റവും ഗുണകരമായതെന്ന് വെച്ചാൽ ഇവിടുന്ന് 20 മിനിറ്റ്സേ ഉള്ളൂ എയർപോർട്ട്. അപ്പോൾ രാവിലെ നമുക്ക് 7 o'clock check in ആണ്. അപ്പോൾ നമ്മളൊരു 6:30 ഒക്കെ ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാൽ നമുക്ക് സുഖമായിട്ട് അവിടെ എത്താൻ പറ്റും.
അപ്പം ഇത് നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു Airbnb കുറിച്ച്. അപ്പോൾ Airbnb നമുക്ക് ഹോട്ടൽസിനേക്കാളും മച്ച് അഫോർഡബിൾ ആണ്. നമുക്ക് നല്ല ലാഭത്തിന് കിട്ടും, നമ്മൾ നോക്കിയെടുത്താൽ മതി. അപ്പം Airbnb എല്ലാവരും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പം ഇനിയൊരു വേറെ വീഡിയോയിൽ കാണാം. Bye bye. Bye.
Bye bye.